ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ നമുക്ക് കോഴിമുട്ട ഇല്ലാന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് എങ്ങനെ റോസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമ്മൾ റോസ്റ്റ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത് നമ്മൾ എണ്ണയിൽ വറുത്ത് കോരുകയാണ്. നമ്മൾ അല്പം ഉപ്പിട്ട് കൊടുക്കണം. ആ ഉരുളക്കിഴങ്ങിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അല്പം ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് നന്നായി വഴറ്റിയെടുക്കുക. ചെറിയ സിമ്മിൽ വെച്ചിട്ട് വേണം നമ്മളത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉരുളക്കിഴങ്ങ് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് നല്ല ഉടഞ്ഞിട്ടാണ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുടുവെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ വാട്ടിയെടുത്തത് ഉള്ളിയും തക്കാളിയിലോട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താലും മതി. പക്ഷെ അതിലേറെ ടേസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഈ രീതിയിലാണ്, കാണാനും ഭംഗി ഈ രീതിയിൽ തന്നെയാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ സിമ്മിലിട്ടിട്ടാണ് നമ്മൾ വഴറ്റിയെടുക്കേണ്ടത്. ഇനി അതൊന്ന് വറുത്ത് കോരണം. ഈ വറുത്ത് കോരിയത് മാറ്റി വെക്കുക. നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ അരിഞ്ഞിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ചതച്ചിട്ടാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. രണ്ടും ഒരുമിച്ച് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഈ എണ്ണയിൽ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇത് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലോട്ടൊക്കെ ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ച വലിയുള്ളി നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുക. വലിയുള്ളി നമ്മൾ വലുത് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇത്ര തന്നെ ഉള്ളി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉരുളക്കിഴങ്ങ് ഒന്നെടുക്കുകയെന്നുണ്ടെങ്കിൽ ഉള്ളി ഒന്നെടുത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കഴിഞ്ഞാലുള്ളൂ നമ്മൾ ഉള്ളി നന്നായി വഴന്ന് വരിക. ഇത് വഴന്ന് കഴിഞ്ഞാലാണ് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാൻ പറ്റുക. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉള്ളി വഴന്ന് വരും. നമ്മൾ സിമ്മിലാണ് ഉള്ളി വാട്ടുമ്പോൾ വെക്കേണ്ടത്. നന്നായി വഴന്ന് വരണം. അപ്പം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി എന്ന് പറഞ്ഞാൽ നമ്മളൊരു വലിയ രണ്ടുള്ളി ആയിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലോട്ട് നമ്മളൊരു ചെറിയ മൂന്ന് തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ വലിയ തക്കാളി ആണെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ചേർത്താൽ മതി. കൂടുതലായി കഴിഞ്ഞാൽ പുളി കൂടുതലായിട്ട് തോന്നും. ഇനി നമുക്ക് ഈ തക്കാളിയും കൂടി വഴന്നതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ച് ചേർക്കുക. ഇനി കളറ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വലിയ ജീരകം പൊടിച്ചതോ അല്ലെങ്കിൽ ജീരകം ഇട്ട് കൊടുക്കുക. ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത പൊടി എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, വലിയ ജീരകം. ഇനി വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ടാലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിൽ ഉടയാതെ കിടക്കുന്ന തക്കാളിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായി ഒന്ന് ഉടച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഒരു ടീസ്പൂണ് തക്കാളി സോസാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി സോസ് തന്നെ കൂടുതലാവാൻ പാടില്ല. നമ്മളിതിലോട്ട് ആവശ്യമായിട്ടുള്ള തക്കാളി സോസ് ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള കുറച്ച് ചുടുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗ്രേവി മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച വഴറ്റിയെടുത്ത ഉരുളക്കിഴങ്ങ് നമ്മൾ ഈ മസാലയിലോട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇനി എന്തെങ്കിലും ഉരുളക്കിഴങ്ങ് വേവാത്ത പ്രശ്നം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കിടന്നിട്ട് വെന്തോളും. പക്ഷെ ഒരിക്കലും ഉടഞ്ഞു പോകില്ല ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ. അപ്പം നമുക്കിവിടെ ഗ്രേവി അത്യാവശ്യം വേണം, അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത്ര തന്നെ ഗ്രേവി വേണ്ടാന്ന് വെള്ളം വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കൊടുക്കുക. ഇതൊന്ന് നല്ല വെള്ളം തിളക്കുന്നത് വരെ ഒന്ന് കാത്തിരിക്കുക. അപ്പോൾ നമ്മളിതൊരു പത്ത് മിനിറ്റോളം ആ ഇതൊന്ന് നന്നായി തിളച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇങ്ങനെ വറ്റി വരും. അപ്പോൾ ഇതിൽ വേവാനുള്ള ഉരുളക്കിഴങ്ങ് ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വെന്ത് വരും. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇറക്കി വെക്കാൻ നേരത്തെ ആ ചൂടിലാണ് നമ്മളിത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മളിത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ തീ ഓഫാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് നമ്മുടെ ഗ്രേവി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം നമ്മളിത് ചേർക്കുന്നത് നമ്മൾ വീട്ടിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള വയനാട് പത്തിരിയുടെ കൂടാണ്. ചില ആളുകൾ ഇതിന് പത്തിരി എന്ന് പറയും, വയനാട് ഭാഗത്തേക്ക് നെയ്പത്തിരി എന്ന് പറയും. നമ്മളതിൻ്റെ കൂടെയാണ് ഇത് സെർവ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ദോശയുടെ കൂടെ ഓട്ടയുടെ കൂടെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഗ്രേവി തയ്യാറാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലുള്ളൂ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ ഇത് നമ്മുടെ പുതിയ ചാനലാണ്. അതേപോലെ തന്നെ നമുക്ക് വേറൊരു ചാനലും കൂടി ഉണ്ട്, ഡ്രസ്സിൻ്റെ ടൈലറിങ്ങിൻ്റെ. അപ്പോൾ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.